അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴം അതേപോലെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും ചായ തിളക്കണ നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു പലഹാരം നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലപോലെ പഴുത്തിട്ടൊക്കെ ഉണ്ട്. അത് ഏകദേശം എന്താ ഈ ഒരു ചെറിയ പരുവത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ തിന്നാക്കേണ്ട ആവശ്യമില്ല, നമ്മളൊരു പാകത്തെ കനത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് ഗോതമ്പ് പൊടിയാണ്. ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് ഗോതമ്പ് പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി നമ്മുടെ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് ഏലക്കായ കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം എടുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആരിങ്ങനെ കിടക്കും. അത് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരു മാത്രം എടുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഏലക്കൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പാക്കുകയും ചെയ്യാം കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകമോ അല്ലെങ്കിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതാണോ ഫ്ലേവർ ഇഷ്ടം ആ ഒരു ഐറ്റം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാര പെട്ടെന്ന് തന്നെ പൊടിയായി കിട്ടും. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മളെടുത്ത് മാറ്റി വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം തന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഒന്ന് മിക്സാക്കി കൊണ്ടുവരാം. അപ്പോൾ അതാ ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാതെ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ അര കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്രയൊന്നും വെള്ളം ആവശ്യമില്ല. ഒരു കാൽ കപ്പ് വെള്ളം മാത്രമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ല പോലെ അരച്ചെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് നല്ല പോലെ മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല പോലെ ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു മാവ് ഇപ്പോൾ ഉള്ളത്. ഇതാ കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഉള്ളത്. ഇനി നമ്മളിതിലേക്ക് ജസ്റ്റ് നമുക്കൊരു ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഇതിലൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇത് നമ്മൾ കട്ടകളൊന്നുമില്ലാതെ തന്നെ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്നും കൂടി ഒരു തിക്നെസ് കിട്ടും കേട്ടോ. അത്രയും മതി. ആ അതിൽ കൂടുതലായി പോവരുത്. ഒരുപാടായാൽ നമുക്ക് നല്ലപോലെ തിക്കായി പോകും. കണ്ടോ, അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത്രയും തന്നെ അല്ലാതെ നമ്മൾ അപ്പസോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ തോതിൽ മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്നാക്സ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വളരെ ചെറിയ തോതിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കറുത്ത എള്ള്, അതുപോലെ തന്നെ ചെറിയ ജീരകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കറുത്ത എള്ള് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മൊത്തമായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഈ ഒരു എള്ളിൻ്റെ ആ ഒരു ഫ്ലേവർ ഇതിൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഈ ഒരളവിൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല തിക്നെസ്സിലാണ് നമ്മളെ ബാറ്റർ ഉള്ളത്. ഇനി നമ്മളിത് ലൂസാക്കി കഴിഞ്ഞാൽ എണ്ണ നല്ലപോലെ കുടിക്കും. അതുകൊണ്ടാണ് നമ്മൾ നല്ല തിക്നെസ്സിലാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. ഇനി നമ്മളിതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചീനച്ചട്ടിയാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല തിക്നെസ്സിലായതുകൊണ്ട് തന്നെ എണ്ണയൊന്നും ഒരുപാട് എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് ഈ ഒരു പലഹാരം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. ഇനി എണ്ണ നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം വേണം നമുക്കിതിലേക്ക് സ്നാക്സ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ അത്യാവശ്യം നമുക്ക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടായോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ തോണ്ടിയിട്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇതാ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടായിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അളവിലായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മുടെ സ്നാക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയിൽ നിന്നും ഇത് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ സ്നാക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മാവ് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല തിക്ക് ബാറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഇതാക്കിയാൽ തന്നെ നമുക്ക് നല്ല പോലെ ആയി കിട്ടും. ഇതാ നമ്മൾ തിക്കായിട്ട് തന്നെ ജസ്റ്റ് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കൊരു ഉണ്ട പരുവത്തിലാണ് കേട്ടോ ഇത് കിട്ടുക.
ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഫ്ലെയിം നല്ല ഹൈയിൽ തന്നെയായിരുന്നു. ഇപ്പം ഞാൻ വളരെ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം പറ്റ ലോ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് വേവായി കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വേകാൻ ഒത്തിരി ടൈം എടുക്കും. നമ്മൾ നല്ല തിക്ക് ബാറ്റർ ആയതുകൊണ്ട് തന്നെ ഉൾഭാഗം വേവണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലാക്കി ഇട്ടാൽ എല്ലാ ഭാഗവും ഒരേപോലെ ആയി കിട്ടും. പുറഭാഗം കരിയാതെ ഉൾഭാഗം വേവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഒരു ഭാഗം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് വേവിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ഉൾഭാഗത്തേക്കുള്ള വേവൊക്കെ കറക്റ്റായിട്ട് എത്തുക കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയും ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിമാറ്റാം. ആ ഒരു ടൈം ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് നല്ല ആരെടുത്തിട്ടുണ്ടാവും. ഇനി ബാക്കിയുള്ളതും ഇത് കണക്കിന് തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഓരോ തവണ ഒഴിച്ചു കൊടുക്കുമ്പോഴും ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ദാ ഇതുപോലെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ദാ ഈ ഒരു കളറാവണത് വരെ മറിച്ചും തിരിച്ചിട്ടിട്ട് നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു പരുവത്തിൽ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു ആറ് സ്നേക്കാണ് നമുക്ക് കിട്ടുക. കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇതാ കണ്ടോ, നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് ഈ ഒരു അളവിലാണ് കിട്ടിയിട്ടുള്ളത്. ചായൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്കുള്ളത് കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പെട്ടെന്നൊക്കെ ചായക്ക് നമുക്ക് കടി ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ ദാ ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് ഈ ഒരു പരുവത്തിലാണ് ഉള്ളത് കേട്ടോ. നല്ല പോലെ ഉൾഭാഗമൊക്കെ വേവായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു പരുവത്തിലായി കിട്ടുള്ളൂ. ഉള്ളൊക്കെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല തിക്നെസ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നല്ല പോലെ ആരെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഉൾഭാഗമൊക്കെ ഉള്ളത്. തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്നും നമുക്ക് നല്ല രുചിയോടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.